ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു എല്ലാവരും? അപ്പോൾ നമ്മുടെ ഓണമൊക്കെ അടുത്തെത്തി കഴിഞ്ഞു അല്ലേ? അപ്പം പക്ഷേ ഇത്തവണത്തെ ഓണത്തിന് ഒരുപാട് സന്തോഷമൊന്നും ഉണ്ടായില്ല തോന്നുന്നുണ്ട്. കാരണം സന്തോഷിക്കാൻ കഴിയില്ല, വയനാട് ദുരന്തം തന്നെയാണ് കേട്ടോ അതിന് കാരണം. എന്നാലും ചെറുതായ രീതിയിൽ സ്കൂളുകളിലാണെങ്കിലും ഒക്കെ ഒരു ചെറുതായ രീതിയിൽ സദ്യ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു ഓണം പ്രമാണിച്ച് നമ്മൾ കൂടുതലും മോര് കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ് ഇന്നത്തെ കണ്ടൻറ്റ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു മോര് കറി ഞാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാലക്കാട് ജില്ലയിൽ ഉള്ളവരെങ്ങനെയാണ് മോര് കറി തയ്യാറാക്കുക? കുറേ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ ഒരുപാട് സ്റ്റൈലിലൊക്കെ ഒരുപാട് വേറെ വേറെ ജില്ലക്കാരൊക്കെ ഒരുപാട് രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് ആക്കണതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ? അപ്പം ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ ലൈക്ക് ഇടുക. ഒരുപാട് കമൻസൊക്കെ വരണം. ഒക്കെ വായിക്കുമ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ല സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം അല്ലേ? ബാ.
അപ്പോൾ ഇതാ നമ്മൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരു സൈഡ് കറിയായിട്ട് നമ്മൾ മോര് കറിയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം നമ്മൾ പാലക്കാടൊക്കെ എങ്ങനെയാണ് മോര് കറി ഉണ്ടാക്കണതെന്ന് വെച്ചാൽ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 1/2 കിലോ ഉണ്ടാകും ഈ ഒരു കുമ്പളങ്ങ കഷ്ണം, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ കൂടാണ്ട് ചേനയൊക്കെ ഇതിൽ ചേർത്ത് ഇടുന്നവരുണ്ട് കേട്ടോ. ചേന, അതുപോലെ കായ്, പിന്നെ വെള്ളരിക്ക കൊണ്ടുണ്ടാക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ കൊണ്ടാണ് ഞാൻ തയ്യാറാക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കിയിട്ട് വരാം അല്ലേ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ്, ഏത് രീതിക്കാണെന്നൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് രീതിയിലൊക്കെ നമുക്ക് വെച്ച് നോക്കാമല്ലോ, ഏതാ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലെ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങളതൊക്കെ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ അതാ ഞാൻ ആ 1/2 കിലോ കുമ്പളങ്ങയൊക്കെ നുറുക്കിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലാണ്, ഒരുപാട് ചെറിയ കഷ്ണങ്ങളായ ഇവിടെ ആർക്കും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ ഒരു കുറച്ച് വലിപ്പത്തിൽ ഞാൻ മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ഏത് കറിയാണെങ്കിലും നാടൻ കറികളൊക്കെ മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മോര് കറി ഞാൻ ഈ ഒരു മൺചട്ടിയിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ ആ 1/2 കിലോ കുമ്പളങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഈ മോര് കറിക്ക് മെയിനായിട്ട് വേണ്ടൊരു പൊടിയാണ് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ അധികം പൊടികളൊന്നും നമ്മളിതിൽ ചേർത്താറില്ലല്ലോ. പിന്നെ അതാ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു പച്ചമുളക് എന്തിനാന്ന് വെച്ചാൽ തേങ്ങ ചിരകി അരയ്ക്കുമ്പോഴാണ് അതിൽ ചേർത്താറുള്ളത്. പക്ഷേ ഞാൻ എരിവ് ഇത്തിരി ഇവിടെ ആവശ്യമാണ്. അപ്പോൾ എരിവ് എല്ലാത്തിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതാ വെളിച്ചെണ്ണ കൂടി ഞാനൊന്ന് ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് ഉടയാണ്ടിരിക്കാനും കൂടെ സഹായിക്കും. അതൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ എണ്ണയിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണെങ്കിൽ കുമ്പളങ്ങ ഒരുപാട് വെന്ത് പോവില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഈ കുമ്പളങ്ങ വേകേണ്ട വെള്ളം മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതാ നമ്മൾ ഇത് വീട്ടിലുണ്ടാക്കിയ തൈരാണ് കേട്ടോ. വീട്ടിൽ പാല് വാങ്ങിച്ച് തൈര് നമ്മൾ ഉറയൊഴിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് പുളിപ്പില്ലാത്ത തൈര് തന്നെയാണ്. അത് ഞാനൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്കിനി തേങ്ങ അരപ്പ് കൂടി ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു അരമുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഇല്ലി വെളുത്തുള്ളി, 2-3 ചുവന്നുള്ളി, പിന്നെ കുറച്ച് ജീരകം എന്നിവ ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അരയ്ക്കണം. അപ്പോൾ അതാ ഞാനതൊക്കെ അവിടെ നിന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതിൽ ഉലുവാപ്പൊടി ഒന്ന് നിർബന്ധമായിട്ടും വേണം കേട്ടോ. അപ്പോൾ ഞാനത് ഉലുവാപ്പൊടി നമ്മുടെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, ഒന്ന് ഡയറക്റ്റ് നമുക്ക് നന്നായി ചൂടാക്കി ഒന്ന് എടുത്തിട്ട് പൊടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതാ കുറച്ച് ഉലുവ ഞാൻ നന്നായി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ വറുത്തെടുത്ത് ഞാനതവിടെ പൊടിച്ച് ഫൈനാക്കി പൊടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇതാ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. അതിനാണ് ഞാൻ ആ വെളിച്ചെണ്ണ ചേർത്തത് കേട്ടോ. അപ്പോൾ അതാ തേങ്ങ ഒട്ടും വൈകിക്കാതെ തന്നെ തേങ്ങ അരച്ചത് നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് തിക്കായിട്ട് തന്നെ വേണം, ഒരുപാട് ലൂസ് പറ്റില്ല, ആവശ്യത്തിന് തിക്ക് വേണം. എന്നാലാണ് ഈ ഒരു കുമ്പളങ്ങ മോര് കറി അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ടെക്സ്ചർ പോകാൻ പറ്റില്ല, ഒരുപാട് വെള്ളമായാൽ ശരിയാവില്ല. അപ്പോൾ അതാ തേങ്ങ ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞത് നമ്മൾ ഈ ഒരു തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചിലർക്ക് തോന്നും ഒരുപാടാണെന്ന്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് പുളിയില്ല, നല്ല ടേസ്റ്റായിരിക്കും അതിന്. അതുകൊണ്ട് കുറച്ചുകൂടെ ഞാൻ ആ ഒരു കപ്പിലുള്ള തൈര് ഫുള്ളും ഒഴിച്ചു കൊടുത്തു കേട്ടോ. പുളിപ്പ് നോക്കിയതിന് ശേഷം നമ്മളങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരുപാട് ചൂടാകാൻ വെക്കാണ്ട് തന്നെ നമുക്കതൊന്ന് താളിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതാ ഞാൻ ചെറിയൊരു പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. താളിക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നാടൻ കറികളാകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമല്ലോ.
അപ്പോൾ ദാ ഞാനതിലേക്ക് കടുകും ചെറിയുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിന് ശേഷം അതാ വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഡയറക്റ്റ് ഉലുവാപ്പൊടി ചേർത്തണവർക്ക് ചേർത്താം. ഞാൻ പക്ഷേ താളിച്ചൊഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഉലുവാപ്പൊടി ചേർക്കുക. അപ്പോഴാണ് പ്രത്യേക ഒരു സ്മെല്ല് ആ കറിയിലേക്ക് കിട്ടും. അപ്പോൾ ഞാൻ താളിച്ചൊന്നൊഴിച്ച് മൂടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ട് ഈ ഉലുവാപ്പൊടിയും കൂടെ അതിലൊന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഉലുവാപ്പൊടിയും കൂടെ അതിൽ ചേർത്ത് കഴിഞ്ഞ ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ. ഒരു പ്രത്യേക മണം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആ ഒരു ഫുള്ളായിട്ട് ആ എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കുന്നു തോന്നണു. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അത് നന്നായിട്ട് കുറുകി വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ ഈ ഒരു കറി മാത്രം തന്നെ മതി ചോറുണ്ണാൻ. എങ്കിലും നമ്മൾ എന്തായാലും സൈഡ് ഡിഷ് ഉണ്ടാക്കുമല്ലോ. എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ എന്തെങ്കിലും ഒരു തോരനോ ഒക്കെ കൂടിയിട്ട് ഈ ഒരു മോര് കറിയും കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ഒരു മോര് കറി നിങ്ങളെന്തായാലും വീട്ടിൽ തയ്യാറാക്കി നോക്കണേ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മോര് കറി? ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഒരു നല്ല തിക്ക്, കുറച്ച് നേരം കൂടെ വെച്ചാൽ നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് അതിൻ്റെ കൂടെ കഴിക്കാൻ പോണത് കേരമീനില്ലേ, കേരമീൻ വറുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല കോമ്പിനേഷനല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനിന്നൊരു ചെറിയ കഴിഞ്ഞ തവണ ഓണത്തിനൊരു ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇടാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല, വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇന്ന് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ആരും കണ്ടിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇതുപോലെ ഓണമൊക്കെ ആയിട്ട് നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.